നരച്ച മുടി എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് കറുപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? പക്ഷെ ഉള്ള മുടിയുടെ ആരോഗ്യം കരുത്തൊക്കെ സൂക്ഷിച്ച് നരച്ചതാണെങ്കിലും കറുത്തതാണെങ്കിലും അതിൻ്റെ ഒരു ഭംഗിയോടെ നിലനിർത്തണം. അപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഉള്ള മുടിയുടെ ആയുസിനെ കുറക്കും. മാത്രമല്ല നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ചൊറിച്ചിലും താരനും മുടി കൊഴിച്ചിലൊക്കെ ബോണസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ആണ്. അതിന് ഏറ്റവും നല്ലത് നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മൈലാഞ്ചി നീലാമരിയും. നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചി നീലാമരിയോളം അത്രയും നല്ലൊരു വേറൊരു പ്രകൃതിദത്തമായിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റും ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നരച്ച മുടി കറുപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും ക്രമേണ അത് നല്ല കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അത്തരത്തിലെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്കയുടെ ഇലയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ആ ഒരു നീര് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ തലനീരിറക്കും ജലദോഷമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ എടുത്തിട്ടുള്ളത് കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിൻ്റെ ഇല മുടിയുടെ പിഗ്മെൻ്റ് ഉൽപ്പാദനം കൂട്ടി മുടിക്ക് നല്ല കറുപ്പ് കളറും ഉള്ളും അതുപോലെ തന്നെ വളർച്ചയൊക്കെ തരാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല, കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കറ്റാർവായ. ഇനി ചെമ്പരത്തിപ്പൂവ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിയുടെ പൂവ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂണോളം ഉലുവ, കരിഞ്ജീരകം ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമ്മൾ ഈ കാണിച്ചിട്ടുള്ള ഒരു 3 ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അത്രയും ബെനിഫിറ്റുള്ള ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കുക. സെയിം നമുക്ക് കറിവേപ്പിൻ്റെ ഇല, നമ്മുടെ കറ്റാർവായ ഇതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറ്റാർവായൊക്കെ നമ്മൾ അരിഞ്ഞെടുത്ത് അതിൻ്റെ ആ ഒരു കറയൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പിൻ്റെ ഇല നമ്മൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം അത്രയും ബെനിഫിറ്റുള്ള ഒന്നാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല. മുടി രണ്ടിരട്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു ഫസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല. ഇനി ഇതിലേക്ക് നമ്മൾ കടുപ്പത്തിൽ ഒരു കട്ടൻ ചായയാണ് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു 3-4 സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണ് കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഇലയിലുള്ള സത്തൊക്കെ തന്നെയും ഈ ഒരു വെള്ളത്തിൽ കിട്ടുന്ന രീതിയിൽ നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ആ ഒരു കടുപ്പത്തിലുള്ള വെള്ളമാണ് എടുക്കേണ്ടത്. മാത്രമല്ല ഈ ഒരു ഇലയുടെയൊക്കെ ഗുണങ്ങളും നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടണം. ഇതാണ് നമ്മുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കാണിക്കുന്നത്. ഇനി ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കുന്നവരുണ്ട്. അത് നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ. ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് കൂടി ഹെൽപ്പ് ചെയ്യും. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ചെറു ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഇപ്പം നമ്മുടെ ഈ ഒരു സിറം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡൈ ഉണ്ടാക്കാനല്ലെങ്കിൽ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൈലാഞ്ചി. അപ്പോൾ നമ്മുടെ എടുത്തിട്ടുള്ളത് നമ്മുടെ മൈലാഞ്ചികയുടെ തന്നെ ഹെർബൽ ഹെന്നയാണ്. 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഹെന്നയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഡയറക്റ്റ് ഫാം വിസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ഹെന്ന പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ എടുത്താൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഹെന്ന പൗഡർ എടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു നേരിയ ചൂടിൽ നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വെറും നമ്മുടെ ഇൻഡിഗോ അല്ല ചേർത്ത് കൊടുക്കുന്നത്, അതിൽ നമ്മളൊരു പൊടിക്കൈ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഒരു തലേ ദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം തേക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി അതിന് ടൈമില്ല, അതിൽ മറന്നു പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മണിക്കൂറിന് ശേഷം നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 3-4 മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ തലയിൽ നമുക്ക് വെക്കാം. എത്രത്തോളം ടൈം വെക്കുന്നോ അത്രയും നമുക്ക് അതിൻ്റെ ആ ഒരു സ്റ്റെയിന് എഫക്റ്റ് കിട്ടും. ഇനി നമ്മുടെ അടുത്ത മൈലാഞ്ചികയുടെ തന്നെ നീലാമരി പൊടിയാണ്. നമ്മുടെ പൗഡേഴ്സ് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ളതാണ്. നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് കൊറിയർ ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ ഒക്കെ ഇടാറുണ്ട്. നമുക്ക് അത്രയും ഓർഡേഴ്സ് കിട്ടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ പിന്നെയും പിന്നെയും നമ്മുടെ തന്നെ ചൂസ് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ റിലേറ്റീവ്സിന്, ഫ്രണ്ട്സിന്, അങ്ങനെയാണ് നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇൻഡിഗോ പൗഡർ ആവശ്യമുണ്ടോ, നീലാമരിപ്പൊടി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നോർമലി നമ്മൾ ചെറു ചൂടുള്ള വെള്ളമാണ് ഒഴിക്കൽ. ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് അപ്ലൈ ചെയ്താലും യാതൊരുവിധ കുഴപ്പമില്ല. ചെറു ചൂടോട് കൂടിയിട്ട് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു നീലാമരി മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നീലാമരി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് ടൈം വെക്കാതിരിക്കുക. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ ഒരു പൊടിക്കൈ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ? നീലാമരിയുടെ കളർ നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു നമ്മുടെ ഈ ഒരു നീലാമരിയുടെ ഈ ഒരു പേസ്റ്റിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നീലാമരി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നോർമലി എന്തായാലും നമുക്ക് 15 ദിവസം വരെ ആ ഒരു കളർ നിലനിർത്താൻ സാധിക്കും. പിന്നെ നമ്മുടെ ഉപയോഗിക്കുന്ന നീലാമരിയുടെ ഗുണം അനുസരിച്ച് ഇതിന് നമുക്ക് ഒരു മാസത്തോളം നമുക്ക് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും.
ഇനി നമ്മൾ ഹെയർ ഡൈ ചെയ്യുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും.
നമുക്ക് ഇതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഈ ഒരു കറുപ്പ് കളറിലേക്ക് തന്നെ പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇൻസ്റ്റ വഴിയും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് വഴിയൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ബ്ലാക്ക് ഹെന്ന അവൈലബിൾ ആണ്. അതുപോലെ തന്നെ herbal henna, indigo powder, beetroot powder, Multani mitti powder, പിന്നെ നമ്മുടെ താളിപ്പൊടി, ഷിക്കാക്കായി പ്ലസ് താളിപ്പൊടി, ഇതെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽസ്.